മാസപ്പടി വിവാദം ഒരു ഘട്ടം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി SFIO section 212 അനുസരിച്ചുള്ള എൻക്വയറി പൂർത്തീകരിച്ചതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു പെറ്റീഷൻ എന്ന നിലയിൽ എനിക്ക് ആ റിപ്പോർട്ട് ലഭ്യമായിട്ടുണ്ട്. ലഭ്യമായ റിപ്പോർട്ട് എനിക്ക് തുടർന്ന് ഉള്ള നിയമ നടപടികൾക്ക് ആവശ്യമായതുകൊണ്ടും എനിക്ക് മാത്രം റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളതുകൊണ്ടും ഞാനത് പബ്ലിഷ് ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ഔദ്യോഗികമായി നിങ്ങൾക്ക് നൽകാത്തത്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാതെ കഴിയില്ല. ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ SFIOയുടെ കണ്ടെത്തലുകളിൽ CMRL എന്ന് പറയുന്ന കമ്പനിയിൽ 282 കോടി രൂപയുടെ തിരിമറി നടന്നതായി വ്യക്തമായ റിപ്പോർട്ടാണ് SFIO സമർപ്പിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ 2.8 കോടി രൂപ മുഖ്യമന്ത്രിയുടെ മകളും ബാക്കി അവരുടെ കമ്പനിയിൽ നിന്ന് തന്നെ നിരവധിയായിട്ടുള്ള ഇടപാടുകൾ വഴി മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കമ്പനീസ് ആക്ട് പ്രകാരം ആ കമ്പനിയിൽ നടന്നിട്ടുള്ള ഫ്രോഡും ആ കമ്പനിയിൽ നടന്നിട്ടുള്ള ഫ്രോഡിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പങ്കും വളരെ വ്യക്തമാക്കുന്നതാണ് SFIO file ചെയ്തിട്ടുള്ള റിപ്പോർട്ട്. എന്നാൽ ഇതിൻ്റെ മോട്ടീവ് ബിഹൈൻഡ് the fraud അല്ലെങ്കിൽ ഈ അഴിമതിയുടെ പുറകിലെ കഥകളെ സംബന്ധിച്ച് അത്തരത്തിലേക്കല്ല SFIOയുടെ അന്വേഷണം പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ. ഒന്ന്, disgorgement of assets section 212(14) അനുസരിച്ച് പൊതുമുതൽ, കൃത്യമായി പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് അവകാശമുള്ള 25 കോടി രൂപയ്ക്ക് മുകളിലെ തുകയും CMRL എന്ന് പറയുന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഉടമസ്ഥർ, ഞാനുൾപ്പെടെ ചെറിയ ഉടമസ്ഥനാണ്, 3 ഷെയറുണ്ട് എനിക്ക്. അപ്പോൾ അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സും ഉൾപ്പെടെയുള്ള വ്യക്തികളിൽ നിന്നാണ് 282 കോടി രൂപ അല്ലെങ്കിൽ 182 കോടി രൂപ ലൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് തിരികെ കിട്ടണം തീർച്ചയായിട്ടും. ഡിസ്ജോർജ്മെന്റ് ഓഫ് അസറ്റ്സ്, അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി CMRLന്റെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മാനേജ്മെന്റ്, ഇതിനകത്ത് പ്രതികളായിട്ടുള്ള വ്യക്തികളുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ
TV 18 ഉണ്ടല്ലോ അല്ലേ പ്രൈം? TV 18 ഉണ്ടല്ലോ പ്രൈം.
സെക്ഷൻ 212(14) അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ SFIയുടെ സ്കോപ്പിൽ തന്നെ അതിന് പ്രൊവിഷൻസ് ഉണ്ട്.
ഹലോ, ഈ TV 18 ഉണ്ടോ പ്രൈം? അതെ, കൊച്ചി കൊച്ചി.
എൻ്റെ പരാതിയിൽ തന്നെ, ഞാൻ ആദ്യം kerala ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള പരാതിയിൽ തന്നെ കൃത്യമായി സെക്ഷൻ 212(14) അനുസരിച്ചുള്ള നടപടി സ്വീകരിച്ച് ഇത് അന്വേഷണം നടത്തി ഈ സ്വത്തുവകകൾ തിരിച്ച് കണ്ടുകെട്ടി അതിൻ്റെ ഉടമസ്ഥർക്ക് വിതരണം ചെയ്യാനുള്ള നടപടി ഇപ്പോൾ ഒരു കുറ്റക്കാരാണെന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ സെക്ഷൻ 212(14) അനുസരിച്ചുള്ള നടപടികൾ ഡിസ്ജോർജ്മെന്റ് ഓഫ് അസറ്റ്സ് ഇനി നടത്തേണ്ടതായിട്ടുണ്ട്. രണ്ടാം ഘട്ടം, ഇവിടെ എന്തിനു വേണ്ടി ഈ അഴിമതി നടന്നു?
എന്ത് ഒരു വ്യക്തി മറ്റൊരാൾക്ക് കൈക്കൂലി കൊടുക്കണമെങ്കിൽ അതിനകത്ത് കൃത്യമായി ഒരു ഫേവറിസം ഉണ്ടാകണം അല്ലേ? എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അല്ലേ ഒന്ന് ഇങ്ങോട്ട് കിട്ടുന്നത്. ഇപ്പൊ ഈ മുഖ്യമന്ത്രിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വഴി അല്ലെങ്കിൽ kerala ത്തിലെ വിവിധ രാഷ്ട്രീയക്കാരിൽ നിന്നും എന്ത് ലാഭമാണ് CMRL കമ്പനിക്ക് കിട്ടിയത്? അതിനുവേണ്ടി ഈ സംസ്ഥാനത്ത് എന്ത് നഷ്ടമുണ്ടായി? അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം CBI അന്വേഷിക്കേണ്ട കുറ്റമാണ്. അതുപോലെ തന്നെ ഇവിടെ കൃത്യമായി മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്ന് സെക്ഷൻ 447 ഇതെല്ലാം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം ഇതിനകത്തുള്ള മുഴുവൻ വ്യക്തികൾക്കുമെതിരെ സെക്ഷൻ 447 അനുസരിച്ചുള്ള ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുള്ളപ്പോൾ ഓട്ടോമാറ്റിക്കലി ED case എടുക്കേണ്ടതാണ്. ED അതിനുള്ള രേഖകൾ ആവശ്യപ്പെട്ടു. സ്വാഭാവികമായി 2500 പേജും കണ്ടാണ് അതുള്ളത്. അതുകൊണ്ട് തന്നെ കോടതി അതിനകത്ത് പോസിറ്റീവായിട്ടല്ല നിലപാട് സ്വീകരിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനും അത് ആവശ്യപ്പെട്ടു, എനിക്കും തന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ടിലെ അനക്സർ 16 മാത്രം 3334 എൻട്രീസ്, പലർക്ക് പൈസ കൊടുത്ത 3334 എൻട്രീസ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിന് ആവറേജ് പറയുന്നത് 1.3 ലാക്സ് ആണ് ഒരു എൻട്രിക്ക്. അപ്പോൾ ഇൻറ്റു 3334 എന്ന് കൂട്ടിയാൽ മതി, ഏറെക്കുറെ ഒരു 10-40 കോടി രൂപ ആ ബുക്കിൽ പലർക്കായിട്ട് വിതരണം ചെയ്ത ആ ബുക്കിലുണ്ട്. ആ ബുക്ക് കോടതിയുടെ പക്കലുണ്ട്. സ്വാഭാവികമായും സെക്ഷൻ 447 അനുസരിച്ചൊരു എൻക്വയറി തീർച്ചയായിട്ടും ഇനിഷ്യേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് SFIOയ്ക്ക് നിർദ്ദേശിക്കാം, അല്ലെങ്കിൽ കോടതിക്ക് നിർദ്ദേശിക്കാം. അപ്പോൾ അതുകൊണ്ട് SFIയോട് ഞാനൊരു പെറ്റീഷൻ എന്ന നിലയിൽ ആ എൻക്വയറിയിലേക്ക് പോകണമെന്ന് അവർ എനിക്ക് തോന്നുന്നത് ED അത് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പെറ്റീഷൻ എന്ന നിലയിൽ എൻ്റെ റെസ്പോൺസിബിലിറ്റി കൂടെയാണ്. മാത്രമല്ല കോടതി അത് നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ, EDക്ക് നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പെറ്റീഷൻ എന്ന നിലയിൽ ഹൈക്കോടതി മുഖേന ഞാൻ ആ ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്യാനും ബഹുമാനപ്പെട്ട കോടതി വിധി വഴി തന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമ്പോഴും അതിനെ രാഷ്ട്രീയപരമായി വ്യാഖ്യാനിക്കും എന്നതുകൊണ്ട് തന്നെ നിയമപരമായി പ്യൂർലി ഒരു ആസ് എ പെറ്റീഷണർ എന്ന നിലയിൽ പോകാൻ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു പെറ്റീഷണർ എന്ന നിലയിൽ മുമ്പോട്ട് പോയിക്കൊള്ളാൻ അതിനുള്ള എല്ലാ അനുവാദവും എൻ്റെ പാർട്ടി എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് നിലപാട് സ്വീകരിക്കുമ്പോഴും ഉടനെ ഇത് BJPയുടെ രാഷ്ട്രീയ വകവെക്കലാണെന്ന് പറയും എന്നതുകൊണ്ട് തന്നെയാണ് അത് പ്യൂർലി നിയമപരമായി നേരിടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഏറ്റവും ഈ റിപ്പോർട്ട് നിങ്ങൾ വായിച്ചാൽ ചിരിച്ചു പോകും. വീണയുടെ മൊഴികളിൽ വളരെ കൃത്യമായി തന്നെ ഒരു സേവനവും കൊടുത്തിട്ടില്ല എന്ന് വളരെ കൃത്യമായി വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടായിട്ട് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏറ്റവും രസകരമായാലും ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ഇടപാടുകൾ എന്ന് പറയുന്ന ഈ കമ്പനി ഈ എംപവർ ഇന്ത്യയിൽ നിന്നും എന്തിനാണ് വീണ പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് ഇന്നുവരെയും പറഞ്ഞിട്ടില്ല. ആ പണം തിരികെ കൊടുത്തു. ഇവര് ഇതിന് 2016 മുതൽ ഈ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നു, 2016 മുതലുള്ള എക്സാലോജിക് കമ്പനിയുടെ ഏറ്റവും മുഖ്യമായ വരുമാനം ഇത് മാത്രമാണ്. 2021 വരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 2021 വരെ രണ്ട് റിട്ടേണർഷിപ്പ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കമ്പനിയായിട്ട് ഒരു ഇടപാട് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മെയിൽ കോൺവെർസേഷൻ ഉണ്ടാവും അല്ലേ? മെയിൽ കൊടുക്കും, വാങ്ങും, എന്തെങ്കിലും തരത്തിൽ. ഇപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊരു കമ്പനിയുടെ സേവനത്തിന് വേണ്ടി ഒരു എഗ്രിമെന്റ് വെച്ചാൽ എൻ്റെ ആവശ്യങ്ങൾ നിങ്ങളെ അറിയിക്കണം, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്നെ അറിയിക്കണം, ഞാനത് ഫർണിഷ് ചെയ്ത് തിരിച്ചു കൊടുക്കണം. No complications. 2021 Principal Commissioner of Income Tax raid നടത്തുന്നോടം വരെ വീണയുടെ കമ്പനിയും ഈ CMR കമ്പനിയുമായി ഒരു മെയിൽ കമ്മ്യൂണിക്കേഷൻസ് ഇല്ല. റെയ്ഡിന് ശേഷം വീണയുടെ കമ്പനി വൈൻഡപ്പ് ചെയ്തതിനു ശേഷം കുറെ കമ്മ്യൂണിക്കേഷൻസ് ശ്രമിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ വീട്ടിൽ പോകും, വീട്ടിൽ വെച്ച് അവരുടെ ആവശ്യങ്ങൾ എൻ്റെ അടുത്ത് പറയും, ഞാൻ തിരിച്ചാവശ്യങ്ങൾ കൊടുക്കുന്നതാണ് പറഞ്ഞത്. എന്താണ് അങ്ങനെ ഒരു ഇടപാട് എന്നുള്ളത്, എന്ത് ഇടപാടാണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇത് കൂടാതെ 8 കമ്പനികൾ, 8 സ്ഥാപനങ്ങളിൽ നിന്നും വീണയുടെ കമ്പനി പണം കൈപ്പറ്റിയിട്ടുണ്ട്. എല്ലാ പേരും ഞാൻ പറയുന്നില്ല, പറഞ്ഞാലും പല പേരുകളും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല, കാരണം വലിയ പരസ്യം തരുന്ന കമ്പനികളൊക്കെ ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല. CMRലാണ് ഏറ്റവും കൂടുതൽ പണം വീണയുടെ കമ്പനിക്ക് നൽകിയത് CMRലാണ്. രണ്ടാമത് കൊടുത്തിട്ടുള്ളത് സാന്റാ മോണിക്കയാണ്. അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാവർക്കും ആ പേര് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. ബാക്കിയുള്ളത് ശരിക്കും വീണയുടെ കമ്പനി നൽകുന്ന സേവനം എന്ന് പറയുന്ന സ്കൂളുകൾക്കാണ്. സ്കൂളിൻ്റെ ഒരു സോഫ്റ്റ്വെയർ മാത്രമാണ് വീണയുടെ കമ്പനി ശരിക്കും കൊടുത്തിരുന്നത്. അതും എല്ലാം കൂടെ 1, 2, 3, 4, 5 സ്കൂളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു സ്ഥാപനത്തിൻ്റെയും ഈ സോഫ്റ്റ്വെയറുകളൊന്നും കൊടുക്കേണ്ട സ്ഥാപനങ്ങളല്ല. നമ്മൾ എടുത്തു പറയേണ്ടത്, ഈ പറയുന്ന വലിയ കമ്പനികൾക്കൊന്നും ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നടന്നതായി നമ്മുടെ അറിവിൽ ഇതുവരെയും ഈ റിപ്പോർട്ട് പ്രകാരമില്ല. അപ്പോൾ ഈ പണം കൈപ്പറ്റിയിട്ടുള്ളത് kerala ത്തിൻ്റെ തീരത്തെ കരിമണൽ കൊള്ളയ്ക്ക് വേണ്ടിയാണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. kerala ത്തിൻ്റെ തീരദേശത്തു നിന്നും ധാതുമണൽ കൊള്ള ചെയ്യുന്നതിന് മുഖ്യമന്ത്രിക്ക് വേണ്ടി മകൾ കൈപ്പറ്റിയ പണമാണ് എന്ന് വ്യക്തമാണ്. അതിന് ഇനി മുഖ്യമന്ത്രി, ഇത് കമ്പനീസ് ആക്ട് പ്രകാരം നടന്ന ഒരു അന്വേഷണം എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതി ചേർക്കപ്പെട്ട് റിപ്പോർട്ട് ഫയൽ ചെയ്യും. ഇനി അടുത്തത് തീർച്ചയായിട്ടും എന്തിനിത് നടന്നു എന്നുള്ള യുദ്ധമാണ്, പോരാട്ടമാണ്, അന്വേഷണമാണ്. ആ അന്വേഷണത്തിൽ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ഇതിന് എല്ലാ കാര്യങ്ങളും റിപ്പോർട്ടിലുള്ളത് പറയാൻ പരിമിതിയുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന മറുപടികൾ തന്നോളാം.
ഈ പുതിയതായിട്ട് കിട്ടിയ ഇപ്പം ഈ കുറ്റപത്രം ഷോൺ പൂർണ്ണമായിട്ടും വായിച്ചതല്ലേ? മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന് ഷോൺ കൊടുത്തൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള പരാതിയുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട കുറേ തെളിവുകളും കൈമാറിയിട്ടുണ്ട്. അതിലുള്ളതിൽ കവിഞ്ഞ് എന്തെങ്കിലും SFIO കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ കണ്ടെത്തിയിട്ടുണ്ടോ?
ഇപ്പോൾ ഇതിൻ്റെ യഥാർത്ഥത്തിൽ അവിടെ സോഫ്റ്റ്വെയർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ATNA എന്ന് പറയുന്ന കമ്പനിയാണ്, അറ്റ്ന. ആ കമ്പനി അവിടെ സോഫ്റ്റ്വെയർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് 2.75 ലക്ഷം രൂപയ്ക്കാണ് ടോട്ടൽ എമൗണ്ട്. ആ കമ്പനിക്ക് അത്ര സോഫ്റ്റ്വെയർ ആവശ്യമുള്ളൂ. ആ സ്ഥാനത്താണ് വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് 3 ലക്ഷം രൂപയും 5 ലക്ഷം രൂപ ഈ അഡ്വൈസർ എന്ന നിലയിൽ 5 ലക്ഷം രൂപ വീണയ്ക്ക് നൽകിയത്. ടോട്ടൽ ആ കമ്പനി അതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് അവർ റെയ്ഡിൽ വന്നിട്ടുണ്ട്. അറ്റ്ന എന്ന് പറയുന്ന കമ്പനിക്കാണ് ആ കമ്പനി 3.5 ലക്ഷം രൂപ കോട്ട് ചെയ്തു. അവർക്ക് 2.75 ലക്ഷം രൂപയ്ക്ക് അത് കരാർ ഉറപ്പിച്ചു. അതുൾപ്പെടെ ആ കമ്പനിയിൽ നടന്നിട്ടുള്ള ഈ കാലഘട്ടത്തിലെ ഇടപാടുകൾ മുഴുവൻ ഈ പറയുന്ന അഡീഷണൽ ആയിട്ടുള്ള ഡോക്യുമെന്റ്സിൽ പൂർണ്ണമായി വന്നിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ആ ഒരു ബുക്ക് നമ്മുടെ അക്കൗണ്ടന്റ് ചീഫ് അക്കൗണ്ടന്റ് ബുക്കിൽ 3334 എൻട്രീസ് വന്നിട്ടുണ്ട്. ആ എൻട്രീസിൻ്റെ അനക്സർ 16 ആയിട്ടാണ് ഇതിവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അനക്സർ 16 പുറത്തു വന്നാൽ അതിനകത്ത് 3334 എൻട്രീസിൽ എത്ര പേര് പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത് kerala ത്തിലെ വളരെ രസകരമായ, അല്ലെങ്കിൽ kerala ഇനിയുള്ള നാളുകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ പുസ്തകമായിരിക്കും, ഒരു സംശയം വേണ്ട. അതിനകത്ത് കൃത്യമായ എൻട്രിയാണ്. അതെല്ലാം SFIയുടെ അന്വേഷണത്തിലൂടെ കസ്റ്റഡിയിലെടുത്ത കാര്യങ്ങളാണ്.
ഞാൻ ചോദിച്ചത് ഷോണിനെ സർപ്രൈസ് ചെയ്യുന്ന എന്തെങ്കിലും പുതിയ ഫൈൻഡിങ് ഉണ്ടോ എന്നാണ് ചോദിച്ചത്.
അല്ല, ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ എന്താണ് എന്നുള്ളത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇറങ്ങിയത്. എവിഡൻസുകളാണ് കൂടുതലേക്ക് വന്നത്. ഞാൻ പറഞ്ഞതിനപ്പുറത്തേക്കൊന്നും അല്ല ഇതിനകത്ത് ഈ SFIയുടെ അന്വേഷണത്തിൽ വന്നിട്ടില്ല. SFIയുടെ അന്വേഷണത്തെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ഇതിന്റെ ഫാക്റ്റുകളെ സംബന്ധിച്ച് ബോധ്യമുണ്ടായിരുന്നു. പക്ഷെ ആ ഫാക്റ്റുകൾ കൃത്യമായി പ്രതി ചേർക്കാനുള്ള എവിഡൻസുകൾ ഈ അന്വേഷണത്തിൽ വന്നിട്ടുണ്ട്. കമ്പനീസ് ആക്ട് 212 പ്രകാരം സെക്ഷൻ 447 കൃത്യമായി നിലനിൽക്കുന്ന കുറ്റകൃത്യം വീണ നടത്തി എന്നുള്ള തെളിവുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
അതിന് രണ്ട് പ്രശ്നമായി. ഈ RSSന്റെ നേതൃത്വത്തിൽ കുഞ്ഞിത്തരുവി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് വീണയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
ഒരു സെക്കൻഡ്.
GST കണക്കിൽ പറയുന്നുണ്ട്.
ഈ എൻക്വയറിക്കകത്ത് വന്നിട്ടുള്ള 12 ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. CSI institution, Islam New Hope School
JDG Islam, Kunjitharuvi memorial charitable trust,
ഇതിനകത്ത് വന്നിട്ടില്ല, എൻ്റെ അറിവിലില്ല.
അവർ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ലോക്കൽ BJPക്കാർ പൈസ വാങ്ങിച്ചിട്ടുണ്ട്.
അറിയാം, ഞാൻ നേരത്തെ പോലെ പറയുന്നതാണല്ലോ, എന്നെ അപ്പം PC George ഉണ്ടെങ്കിൽ പോലും ഇതിനകത്ത് പ്രതിയാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പ്രതിയാക്കണം. സി, അവിടെ ഒരു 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 സി ഞാൻ പറഞ്ഞ 80 BMS തൊഴിലാളികൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനമാണ് CMR.
അപ്പൊ അല്ല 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 അല്ല
ആ തൊഴിലാളികൾ എന്നോട് ചോദിച്ചു, ഞങ്ങളുടെ സ്ഥാപനം പൂട്ടിപ്പോകും. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം, അതിൻ്റെ പുറകിൽ നടക്കുന്ന ഒരു വലിയ കൊള്ള അതിപ്പോഴും തുടരുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ അവർ പത്രക്കാരും അങ്ങോട്ട് പോകാറില്ല. ഈ വരുന്ന മെയ് മാസത്തിൽ ഈ വരുന്ന 10-15 ദിവസത്തിനാണ് അവർ വീണ്ടും മണലെടുപ്പ് തുടങ്ങുകയാണ്.
ഫോൺ ചേട്ടാ, ആ ഫോണൊന്ന് മാറ്റണം.
എന്തിനാണ്? ഈ വരുന്ന 10-15 ദിവസം വീണ്ടും അവിടെ മണലെടുപ്പ് തുടങ്ങും. ഇത്രയും വലിയ കൊള്ള ഇവിടെ നടന്നിട്ട് വീണ്ടും അത് തുടരാൻ പോവുകയാണ് തോട്ടപ്പള്ളിയിൽ.
അല്ല അല്ല ഷോൺ, അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഒന്ന്, ഈ ഇതിനകത്ത് ഈ ക്വിഡ് പ്രോക്കോ എന്താണ്?
ഇല്ലേ? സൈഡിലേക്ക് വെക്കാം.
നിങ്ങൾ പറയുന്ന പോലെ പിണറായി വിജയനോ അല്ലെങ്കിൽ വീണ വിജയനോ കാശ് കൊടുക്കുന്നത് മണൽ വാരാനാണെന്ന് വിചാരിക്കാം. എന്താണ് BJPക്ക് RSSനും പൈസ കൊടുത്തിട്ട് പുള്ളിക്ക് എന്താണ് കിട്ടാനുണ്ടാവുക?
ഓക്കെ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇപ്പം ഞാൻ പറയാം, 80 BMS തൊഴിലാളികൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിൽ അവിടെ ഒരു മണ്ഡലം കമ്മിറ്റി, അവിടെ ഇപ്പോൾ ഒരു പരിപാടി നടക്കുകയാണ്. അവിടെ സ്വാഭാവികമായും കളമശ്ശേരിയിലും ആ മേഖലയിലുമുള്ള എല്ലാ സ്ഥാപനത്തിലും കയറി ഏത് പാർട്ടിയാണ് ഭരിക്കാത്തത്? പക്ഷെ പർപ്പസ്ഫുള്ളി മേടിക്കുന്ന പൈസ 5000 രൂപയും 10,000 രൂപയും 25,000 രൂപയും മേടിക്കുന്ന ഒരു കമ്പനി സ്വാഭാവികമായിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്, അങ്ങനെ അല്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടി മുമ്പോട്ട് പോകും. പക്ഷേ അതിൻ്റെ ഈ ക്രോസ് എന്ന് പറയുന്നതിൻ്റെ വാല്യൂ അത് പാർട്ടി അറിയാതെ വാങ്ങിക്കുന്നത് തമ്മിൽ, ഇത് CPM-ന്റെ ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയുന്ന രീതിയിൽ അവർ പണം കൈപ്പറ്റി എന്ന് വെക്കട്ടെ, അതിനകത്തൊരു മാനദണ്ഡം ഇവിടെ എത്രയോ എത്രയോ കമ്പനികളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ടാവും.
ഇതിൽ ഈ കരിമണൽ വാരലുമായിട്ടൊരു ക്വിഡ് പ്രോക്കോ നമുക്ക് എവിടെയെങ്കിലും പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
വേറെ എന്തിനാണ്?
അല്ല, അത് നമ്മുടെ ഗസ്സല്ലേ?
അല്ല, വേറെ എന്തിനാണ്? ഇത് ഇപ്പോഴും നടക്കുന്നതല്ലോ.
അല്ല അല്ല ഞാൻ
CMRL കമ്പനിയുമായി നടക്കുന്ന ഇടപാട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ മകൾക്ക് എന്തിനു വേണ്ടി, ഞാൻ തിരിച്ചു ചോദിക്കാം, എന്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇദ്ദേഹം പൈസ കൊടുക്കണം?
അന്വേഷണം പറഞ്ഞ സംഘടന പേര് വന്നില്ലല്ലോ, അത് കൊടുക്കാനുള്ളൂ. CMRL മാത്രമല്ല, മറ്റ് കമ്പനികൾ ഇത്
അതും ചെറിയ എമൗണ്ടല്ല, 2.82 crores.
അല്ല അല്ല ഞാനതിൽ ആ ക്വിഡ് പ്രോക്കോ ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്.
നമുക്ക്
ഈ ക്വിഡ് പ്രോക്കോ മണൽവാരലുമായി ബന്ധപ്പെട്ടാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോന്ന്?
മണൽവാരമായിട്ട് അല്ലെന്ന് പ്രൂവ് ചെയ്യാൻ ചേട്ടനെ വല്ലതുണ്ടോ?
അല്ല, അത് ആരോപണം ഉന്നയിക്കുന്ന ആളാ പറഞ്ഞിരിക്കുന്നത്.
അല്ലേ, ആരോട് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അല്ലെങ്കിൽ അല്ലെ എനിക്കെതിരെ പറയട്ടെ, ഇത് മണൽവാരനല്ലാതെ CMRLന്റെ എന്താണ് CMRലിന്റെ മോട്ടീവ് എന്താണ്, അല്ലെങ്കിൽ CMRലിന്റെ ആവശ്യം എന്താണ്?
അല്ല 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 അതല്ല അല്ല അല്ല
അവർക്ക് വില കുറഞ്ഞ് അവരുടെ റോ മെറ്റീരിയൽ കിട്ടണം. അവർ റോ മെറ്റീരിയൽ എന്താണ്? സിന്തറ്റിക് റുട്ടൈലാണ്. ആ സിന്തറ്റിക് റുട്ടൈൽ എവിടുന്ന് കിട്ടും? ഏറ്റവും കൂടുതലുള്ളത് തോട്ടപ്പള്ളിയിൽ നിന്നാണ്. അത് അവിടുന്ന് വാരി നടത്തുന്നത് അത് കിട്ടണം. അത് കിട്ടാൻ ഏറ്റവും പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്ത് അതിന് 16,000 രൂപ വിലയാണ്. ഇവിടെ kerala ത്തിൽ ഇപ്പോൾ ഇറിഗേഷൻ വകുപ്പ് എടുത്തു കൊടുക്കുന്നത് 464 രൂപയ്ക്കാണ്. KMMLലോട്ട് പകുതി ലോഡ് പോകുമ്പോൾ പകുതി ലോഡ് CMRലോട്ടാണ് പോകുന്നത്. അവിടെ ചുമ്മാ നാട്ടുകാരുടെ അടുത്ത് പോയി നോക്ക് നിങ്ങൾ.
അല്ല ഷോൺ, നമ്മൾ നിയമപരമായ കാര്യം പറയുമ്പോൾ നാട്ടുകാരുടെ ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ നമ്മൾ പറയാം. അങ്ങനെ അല്ല ഷോൺ, ഷോൺ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
എനിക്ക് നാട്ടുകാർ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാൻ നാട്ടുകാരോട് ചോദിക്കും.
അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഷോൺ ഇപ്പൊ ആദ്യം പറഞ്ഞത് നിയമപരമായ ഒരു ഇഷ്യൂ ആണ് ഷോൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ നാട്ടുകാർ പറയുന്നത് അങ്ങനല്ലല്ലോ. നമുക്ക് എന്ത് ഒരു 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 കോർട്ട് അല്ല ഷോൺ ഒരു മിനിറ്റ്, ഷോൺ ഒരു മിനിറ്റ്,
അല്ല, ഞാൻ അന്തരീക്ഷത്തിൽ നിന്നും ഇതുണ്ടാക്കുന്ന ആളല്ല. എനിക്ക് വിവരങ്ങൾ തരുന്ന നാട്ടുകാരുണ്ട്.
ഷോൺ ഒരു മിനിറ്റ്.
അവിടെ തോട്ടപ്പള്ളി സമരം നടക്കുന്ന എത്ര തോട്ടപ്പള്ളിയിലെ സമരസമിതിയുടെ മുഴുവൻ ആളുകളും എനിക്ക് എല്ലാ ഡോക്യുമെന്റ്സും തരുന്ന ആളുകളാണ്. എനിക്ക് അവരെ ഒന്നും മേടിക്കണ്ടേ?
അല്ല ഷോൺ, അല്ല അല്ല അല്ല, നമ്മളൊരു കോർട്ട് ഓഫ് ലോയിൽ നിങ്ങളൊരു ലീഗൽ ഫൈറ്റ് നടത്തുമ്പോൾ നമുക്കൊരു കോർട്ട് ഓഫ് ലോയിൽ എവിഡൻഷ്യറി വാല്യൂ ഉള്ള പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഡോക്യുമെന്റ് വേണം.
ഇതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കാൻ പറ്റുമോ?
അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
SFIയുടെ
അല്ല, നിങ്ങൾക്ക് ഈ ക്വിഡ് പ്രോക്കോയായി ബന്ധപ്പെട്ട് കരിമണൽ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് വീണ വിജയന് പൈസ കൊടുത്തുകൊണ്ടിരുന്നതെന്ന് പ്രൂവ് ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും?
മോട്ടീവ് ബിഹൈൻഡ് എന്ന് പറയുന്നൊരു സാധനം ഇല്ലേ? What is the motive behind?
അല്ല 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 അല്ല, ഒരു മിനിറ്റ്,
ഞാൻ പറഞ്ഞ ആ മോട്ടീവിലേക്കാണ് എൻ്റെ എൻക്വയറി ഇനി പോകേണ്ടത്. ആ മോട്ടീവ് എന്താണ്? The motive behind the corruption അത് എന്താണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അത് കമ്പനീസ് ആക്ട് പ്രകാരം ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. ഒരു എൻക്വയറി റിപ്പോർട്ട് വന്നപ്പോഴല്ലേ ബോധ്യമുണ്ടായി. അതേപോലെ തന്നെ the motive behind എന്ന് പറയുന്നതിന് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും CBIയുടെ എൻക്വയറി വരണം. ആ എൻക്വയറി വന്നാൽ മാത്രമേ the motive behind. ഇപ്പം വീണ വിജയനല്ലേ പ്രതിയായുള്ളൂ. പ്രതി ആരാ യഥാർത്ഥത്തിൽ? ആരാണ് യഥാർത്ഥ പ്രതി? ചേട്ടൻ അറിയാലോ ആരാ യഥാർത്ഥ പ്രതി?
എനിക്കറിഞ്ഞൂടാ,
പിണറായി വിജയൻ. ചേട്ടൻ മാത്രം അറിയാൻ മേലത്തുള്ളൂ, കേരളം മുഴുവൻ അറിയാം. ചേട്ടന് മാത്രം അറിയാൻ മേലത്തുള്ളൂ.
എനിക്കറിഞ്ഞൂടാ.
നിയമപരമായിട്ട് പോണ ഒരു പോരാട്ടത്തിനിടയ്ക്ക് രാഷ്ട്രീയം പറയണ എന്തിനാന്ന് മനസ്സിലാവാത്തത്.
ഞാൻ എവിടെ രാഷ്ട്രീയം പറഞ്ഞു?
അല്ല, നാട്ടുകാരോട് ചോദിക്കാൻ പറഞ്ഞല്ലോ.
ചേട്ടൻ ഏത് പത്രം? അല്ലേ, ഈ നാട്ടുകാരടുത്തല്ലേ, നാട്ടുകാരടുത്ത് മുഴുവൻ ചോദിക്കണം. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ തോട്ടപ്പള്ളിയിൽ അത്ര വലിയൊരു സമരം നടക്കുന്നത് അറിഞ്ഞ് മാധ്യമങ്ങൾ അറിയാതെ വരുന്നത്. അവിടെ ആ പാവപ്പെട്ടവരെ അടികൊള്ളുന്നുണ്ട്. അവിടെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങളതൊന്നും അറിഞ്ഞില്ലെന്ന് പറയരുത്. അവിടെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ നോക്കി, ഈ ദിവസങ്ങളിൽ അവിടെ മണൽവാരൽ ആരംഭിക്കും. എന്തിന്റെ പേരിലാണ്? തോട്ടപ്പള്ളി സ്പിൽവേയിൽ ജൂൺ മാസത്തിൽ കുട്ടനാടുന്ന് വെള്ളം വരുമ്പോൾ തോട്ടപ്പള്ളി സ്പില്ല് തുറന്ന് കിടക്കണം. ശരിയാണ്, തോട്ടപ്പള്ളി സ്പില്ല് തുറന്ന് കിടക്കണം, അതിന് സംശയമൊന്നുമില്ല.
അല്ല
പക്ഷേ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് എടുത്തു മാറ്റുന്ന മണൽ കരിമണൽക്കകത്തേക്ക് കൊടുക്കാനാരും പറഞ്ഞിട്ടില്ല. 464 രൂപയ്ക്ക് 16,000 രൂപ വിലയുള്ള സാധനം കൊടുത്തോണ്ടിരിക്കുക കഴിഞ്ഞ 5-8 10 വർഷമായിട്ട്. അതിനെന്താ മറുപടി ഇല്ലാത്ത?
അല്ല അല്ല ഷോൺ, ഞാൻ ചോദിക്കുന്നതല്ല.
നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്?
അല്ലല്ല ഷോൺ, ഞാൻ ചോദിക്കുന്നതല്ല. ഇതിനകത്ത് ഈ എന്റെ വീണ്ടും സംശയം, ഈ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ ആ ആംഗിളാണ് ഇപ്പൊ അവർ പ്രോബ് ചെയ്യാൻ നോക്കിയത്. ഈ വീണയ്ക്ക് കിട്ടുന്ന ക്വിഡ് പ്രോക്കോ ആണത് എന്ന്. അത് ഈവൻ വിജിലൻസിൽ പുള്ളി പോയി, PC ആക്ടിൽ നിന്നില്ല, ഹൈക്കോർട്ടിൽ പോയി ഡിവിഷൻ. അപ്പൊ നമുക്കിനി എന്താണ് അതിന്റെ ലീഗൽ അവന്യൂ എന്താണ്?
SFIOയെ സംബന്ധിച്ചിടത്തോളം SFIOയുടെ ഇനി മുമ്പോട്ടുള്ള പ്രവൃത്തിയിൽ ലീഗലി SFIOയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൃത്യമായി പറയാം, സെക്ഷൻ 212 അനുസരിച്ചും along with section 436(2) of Companies Act പ്രകാരം SFIOയ്ക്ക് ഇത്തരം ഏജൻസികളെ എൻഗേജ് ചെയ്യാൻ കഴിയണം. അതിനുള്ള റിക്വസ്റ്റാണ് ഞാനിപ്പോൾ പെറ്റീഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. SFIO ആ പെറ്റീഷൻ അനുസരിച്ച് SFIO act ചെയ്യണമെന്നുള്ള പെറ്റീഷനാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്.
അല്ല, അതില്
അതിനകത്ത് ഞാൻ പറയാം, ഒരു മിനിറ്റ്, അതിനകത്ത് ഞാൻ പറഞ്ഞതാണ് ഒന്ന് രണ്ട് ഏജൻസികളല്ല നമുക്ക് വേണ്ടത്. അതിനകത്ത് ആവശ്യമുള്ള സെബിയുടെ നമ്മുടെ Security Exchange Board of India, CBI, Enforcement Directorate ഉൾപ്പെടെ വിവിധ സംഘടനകൾ അല്ല വിവിധ ഏജൻസികളുടെ ആവശ്യം നമുക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്.
അല്ല ഷോൺ, അതിനകത്തെ ഈ CMRLന്റെ റിപ്പോർട്ടിൽ തന്നെ, I mean SFIOയുടെ റിപ്പോർട്ടിൽ തന്നെ അവർ കമ്പനി ലോ ട്രിബ്യൂണൽ, സെൻട്രൽ ഇന്റലിജൻസ്, ആ കൊമേഴ്സ്യൽ സാധനങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനപ്പുറത്തേക്ക് അവർക്ക് കമ്പനീസ് ആക്ടിന്റെ പർവ്യൂവിൽ നിന്നിട്ട് അവർക്ക് ചെയ്യാനും ഈ SFIO ചെയ്യാൻ
കമ്പനീസ് ആക്ടിന്റെ പ്രൊവിഷൻ നിന്നുകൊണ്ട് തന്നെയാണെന്ന് പറയുന്നത്. സെക്ഷൻ 436(2) അനുസരിച്ച് മറ്റ് ഏജൻസി, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏത് ഏജൻസികളുടെയും ലേക്കും ഈ കാര്യങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. കമ്പനീസ് ആക്ട് പ്രകാരം നമ്മളൊരു 212 അനുസരിച്ച് ഒരു എൻക്വയറി ഫിനിഷ് ചെയ്തു. ആ ഫിനിഷ് ചെയ്ത് വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ റിപ്പോർട്ട് എനിക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫർദർ എൻക്വയറി കൂടുതൽ CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയും അന്വേഷണം ആവശ്യമാണെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ SFIO ഡയറക്ടർക്ക് ഫയൽ ചെയ്യാൻ ഇന്ന് ഫയൽ ചെയ്തിട്ടുള്ള പെറ്റീഷനാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്.
അതുപോലെ ഡിസ്ഗോർജ്മെന്റ് പ്രൊസീഡിങ്സ് ഇപ്പൊ പറ്റൂലല്ലോ, ഇല്ലല്ലോ.
പറ്റുമല്ലോ?
He has not, അവരെ കൺവിക്ട് ചെയ്യണം.
അല്ല, അത് ഞാൻ ഡിസ്ഓർഗൻസ് ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിനിടയിൽ അവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം. നിലവിൽ അവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം.
ഏത് പ്രൊവിഷൻ പ്രകാരം?
അത് സെക്ഷൻ 212 അനുസരിച്ച് തന്നെ, സെക്ഷൻ 212(14) അനുസരിച്ച് അവർക്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം.
അല്ല, നിലവിൽ ഈ അല്ലാത്ത പ്രശ്നം നിങ്ങൾ ഡിസ്ഗോർജ്മെന്റ് പ്രൊസീഡിങ്സ് എന്നൊക്കെ പറയുന്നത് അത് ഓൾറെഡി SFIO recommend ചെയ്തിട്ടുണ്ട് അത്.
ആ
പക്ഷേ അത് ട്രിബ്യൂണൽ ആക്ട് എടുത്ത് നോക്കിയാൽ പ്രൊസീഡിങ്സ് കൺവിക്ഷൻ വേണം.
പ്രൊസീഡിങ്സ് വേണം. എന്നാ അവരെ റിപ്പോർട്ട് കൺവെൻഷൻ ഉണ്ട്, അത് കോടതി പറഞ്ഞല്ലോ. ഇനി വരട്ടെ, അത് ഇപ്പൊ എനിക്ക് എൻ്റെ പെറ്റീഷൻ കൊടുത്തു, my petition.
അല്ല, അപ്പൊ അതങ്ങനെ അതൊക്കെ ടു ഏർലി.
അപ്പൊ അതവിടെ കിടക്കട്ടെ, സ്വാഭാവികമായിട്ടും വേണമല്ലോ.
ഇതിനകത്ത് പിന്നെ ഇങ്ങനൊരു മൊഴി കൊടുത്തിട്ടില്ലെന്ന് വീണ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ സേവനങ്ങളൊന്നും നൽകിയിട്ടില്ലെന്ന്, SFIക്ക് മൊഴി നൽകിയിട്ടില്ല എന്ന് അവർ കൃത്യമായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അപ്പോൾ SFI എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴി നൽകിയെന്ന് പറയുന്നത്?
Section paragraph 31 of the report. Investigations uncovered that Exalogic provided no actual service to CMRL as confirmed by the statements from Exalogic employees, CMRL's IT head Veena T herself, this Veena T herself. അതായത് എക്സാലോജിക്കിന്റെ എംപ്ലോയീസും CMRL IT ഹെഡും വീണ ടിയും ഒരു സേവനം കൊടുത്തിട്ടുള്ള മൊഴി നൽകിയിട്ടില്ലെന്നാണ് അത് പറഞ്ഞത്. ആ റിപ്പോർട്ടിലുണ്ട്. അതിന്റെ സ്റ്റേറ്റ്മെന്റ്സ് എൻ്റെ കിട്ടിയിട്ടുള്ളതല്ല. ഇത് നമുക്കൊരു അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിലല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. ഇതാ ഈ റിപ്പോർട്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നോക്കൂ, ഈ റിപ്പോർട്ടുണ്ട്.
ഇതിനകത്ത് പ്രോസിക്യൂഷൻ ഏജൻസി ED ആണ്. പക്ഷേ EDക്ക് വിചാരണ കോടതിയിൽ നിന്ന് അതിന്റെ ബാക്കിയുള്ള ഇത് കിട്ടാൻ കുറേ സാധ്യതയെക്കുറിച്ച് ഞങ്ങൾ പറയുന്നുണ്ട്.
അത് അവർ കോടതിയെ സമീപിക്കും എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഞാനും കോടതിയെ സമീപിക്കുന്നുണ്ട്.
അതിനകത്ത് വേറെ
എനിക്കും അത് കിട്ടാൻ, എനിക്ക് ഈ എൻ്റെ കേസ് ഇൻഫെക്ഷസ് ആകുമ്പോൾ എനിക്ക് ഇത് സംബന്ധിച്ച അന്വേഷണത്തിൻ്റെ ഘട്ടത്തിൽ ഇതിനകത്ത് ഇടപെടാനുള്ള ലിബർട്ടി ഇട്ടുകൊണ്ടാണ് കേരള ഹൈക്കോടതി ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സോ എനിക്ക് ഈ റിപ്പോർട്ട് തന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ മറ്റ് രേഖകളെ സംബന്ധിച്ച് എൻ്റെ കോപ്പി അത് എന്തുകൊണ്ടോ ചിലപ്പം ഒരു സ്റ്റേ ഓർഡർ നിൽപ്പുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇനി മറ്റ് നടപടി. അതിപ്പം കോടതി വെക്കേഷൻ 19 തുറക്കില്ല.
അല്ല, ഡൽഹി ഹൈക്കോടതി ഒരു പെറ്റീഷൻ പെൻഡിങ് ഇല്ലേ? CMRL petition.
2-ാം തീയതി ഇന്നലെ എടുത്തു, അത് 9, അത് ഇൻഫെക്ഷസ് ആയല്ലോ.
ആ, അതൊന്ന് ഒന്നാണ്.
ആ കേസ് ഇനി നിലനിൽക്കില്ല. കാരണം ഇവിടെ റിപ്പോർട്ട് ഫയൽ ചെയ്യുമ്പോൾ റിപ്പോർട്ട് ഫയൽ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു
അല്ല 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 അല്ലല്ല അല്ല, if SFIOക്ക് എൻക്വയറി ചെയ്യാൻ റൈറ്റ് ഇല്ല എന്ന് കണ്ടാൽ ചെയ്യാം.
അല്ല, അത് ഇനി അല്ല, റിപ്പോർട്ട് ഫയൽ ചെയ്ത സാഹചര്യത്തിൽ ഇനി അതിനൊരു പ്രസക്തിയില്ല.
ഇൻഫ്രക്ച്വസ് ആവുന്നില്ല അത്.
അത് മാത്രമല്ല അല്ല, അതിൻ്റെ ഒരു റിപ്പോർട്ട് ഇവിടെ കണ്ട കേരള ഹൈക്കോടതിയിൽ വീണ്ടും പെറ്റീഷൻ കൊടുത്തില്ലേ?
അല്ല, പ്രസക്തി ഉണ്ട്. അല്ല, അല്ല, SFIO ആ റിപ്പോർട്ട് അല്ലല്ല, ആ റിപ്പോർട്ട് അല്ലല്ല
അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ കേരള ഹൈക്കോടതിയിൽ വീണ്ടും പെറ്റീഷൻ കൊടുത്തില്ലേ?
അല്ല ഷോൺ, ആ അന്വേഷണം നടത്താൻ SFIOക്ക് അധികാരമില്ല എന്ന് ഫൈൻഡ് ചെയ്താൽ ഇതെല്ലാം പോയി, ഇതെല്ലാം പോയി, ഇതെല്ലാം പോയി.
അന്വേഷണം അധികാരമില്ലാന്ന് ഫൈൻഡ് ചെയ്താൽ ശരിയാണ്, ഇപ്പം പറയട്ടെ. പക്ഷേ ഉള്ള പ്രശ്നം, ഈ അന്വേഷണ റിപ്പോർട്ടിനെ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രൊസീഡിങ്സ് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഹൈക്കോടതി ഒരെണ്ണം വന്നല്ലോ.
അല്ലല്ല, അന്വേഷണ റിപ്പോർട്ട് അല്ല, അന്വേഷണ റിപ്പോർട്ട് സ്റ്റേ ചെയ്യാലെന്നല്ല തെറ്റിദ്ധരിപ്പിക്കരുത്.
അപ്പോ എന്റെ പ്രൊസീഡിങ്സ് തെറ്റാണ്.
അല്ല, അതിൽ കോഗ്നിസൻസ് എടുത്തത് ഇവരെ നോട്ടീസ് ഇല്ലാതെ എടുത്തു എന്നുള്ളത് മാത്രമേ ചലഞ്ച് ചെയ്തിട്ടുള്ളൂ.
ആ നോട്ടീസ് അല്ല, അതാ ഞാൻ പറഞ്ഞ പ്രൊസീഡിങ്സ് തെറ്റാണ്.
ആ,
ആ പ്രൊസീഡിങ്സ് തെറ്റാന്ന് പറഞ്ഞപ്പോ ആ റിപ്പോർട്ട് അവർ അംഗീകരിച്ചല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതെങ്ങനെയാവുന്നത്?
ആ റിപ്പോർട്ട് അംഗീകരിച്ചിട്ടില്ല, പ്രൊസീഡിങ്സ് തെറ്റാന്ന് പറഞ്ഞത്.
അല്ലല്ല, അല്ലല്ലോ,
ആ ഫയൽ ചെയ്യുന്ന റിപ്പോർട്ടിനല്ല, ഫയൽ ചെയ്തതിന് ശേഷം അവർ കോഗ്നൈസൻസ് എടുത്ത പ്രൊസീജിയർ തെറ്റാണെന്ന് പറഞ്ഞേക്കുന്നത്, റിപ്പോർട്ട് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല അല്ലല്ല,
അപ്പൊ അങ്ങനെ ഫയൽ, ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് പറഞ്ഞ് എന്റെ ഡിഫൻസ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
അതാ അല്ലല്ല, അതാ അല്ലല്ല, ഫാക്ച്വൽ അല്ല, നമ്മൾ പറയുന്നത് ഫാക്ച്വൽ ആവണം.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
നമ്മൾ പറയുന്നത് ഫാക്ച്വൽ ആവണം.
ആ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇവിടെ അവർ റിപ്പോർട്ടിനല്ല, ആ റിപ്പോർട്ടിൽ കോഗ്നൈസൻസ് എടുത്ത പ്രൊസീജിയറിനാണ് ഇവർ കോടതി പോയത്. അപ്പൊ ആ റിപ്പോർട്ട് അവർ അംഗീകരിച്ചു. ആദ്യത്തെ ഒരു റെയ്ഡ് കഴിഞ്ഞ്, ഇവിടുത്തെ ഫസ്റ്റ് വിത്തിൻ എ വീക്ക് ഒരു റെയ്ഡ് കഴിഞ്ഞു. അതിനുശേഷം ചെന്നൈ കേന്ദ്രീകരിച്ചൊരു വലിയ അന്വേഷണത്തിന്റെ ചുമതലയിലായിരുന്നു അദ്ദേഹം എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഏതാണ്ട് ഒരു ആദ്യത്തെ 2 മാസത്തിൽ ഒരു എഴഞ്ഞു നീങ്ങുന്നതായിട്ട് തോന്നിയപ്പോൾ ഞാനത് അന്വേഷിച്ചപ്പോൾ, SFIOയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഒരു വലിയ കേസിന്റെ ചാർജിലാണ്, അത് കഴിഞ്ഞ് കേസെടുക്കുന്നതാണ്. അപ്പം അതിൻ്റെ എന്തോ നടപടികളിലാണ് അദ്ദേഹം ആ കേസുമായിട്ട് എൻഗേജ് ചെയ്തതെന്ന് എൻ്റെ പേഴ്സണൽ, ഞങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്. എനിക്ക് മാത്രമല്ല, അനാവശ്യമായി ഈ കേസിൽ അത്തരം അന്വേഷണങ്ങൾക്ക് ഞാൻ പോയിട്ടില്ല.
അത് ഷോൺ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ പ്രശ്നമാണോ അത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, I am a petitioner here, I am not representing BJP here.
അതുകൊണ്ടാണോ അന്വേഷിക്കാൻ വരാതെ?
ഞാനത് അങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാൻ നിങ്ങൾ അടുത്ത് പറയും ഇത് രാഷ്ട്രീയ പകപോക്കലാണ്. ഇപ്പം എന്താ പറഞ്ഞത് MP Govindan പറഞ്ഞിട്ടിരുന്നത് എന്താണ്? ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. ആ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടല്ലെന്ന് വ്യക്തമായില്ലേ? 2025 വീണയ്ക്ക് 25 ലക്ഷം രൂപ എംപവർ india കടം കൊടുക്കുന്നു. 12% പലിശയ്ക്കാണ് കൊടുക്കുന്നത്.
2 വർഷത്തെ ടെന്യൂറാണ് തിരിച്ചടച്ച് തീർക്കാൻ വേണ്ടി കൊടുത്തിരുന്നത്. 2026-ൽ ഒരു രൂപ പോലും തിരിച്ചടയ്ക്കാതെ വീണ്ടും 25 ലക്ഷം രൂപ എംപവർ india കൊടുക്കുന്നു. എംപവർ india ആകപ്പാടെ ആ കമ്പനി, ആ നോൺ ബാങ്കിങ് ഫിനാൻസ് കോർപ്പറേഷൻ ആകപ്പാടെ നടത്തിയിട്ടുള്ള മൊത്തം ലോൺ ഇടപാട് 89 അതിനകത്തുണ്ട്, റിപ്പോർട്ടിലുണ്ട്. മൊത്തത്തിൽ 89 ലോണേ അവർ കൊടുത്തിട്ടുള്ളൂ. അതിനകത്ത് 4 എണ്ണം വീണയ്ക്ക്, ബാക്കിയുള്ളതെല്ലാം അവരുടെ ഫാമിലിയിലാണ്, പുറത്ത് കൊടുത്തിട്ടില്ല. മനസ്സിലായില്ലേ?
ഷോൺ, അതിൽ ഈ
ഞാൻ പറഞ്ഞ ഞാനിത് ഒത്തിരി ഒത്തിരി പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ ഈ റിപ്പോർട്ട് മുഴുവൻ പറഞ്ഞു പോകും. ഇത് പറയരുതെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിഭാഷകർ എന്നെ കൊണ്ടിട്ടേക്കും. നിങ്ങൾ ചോദിച്ച് ചോദിച്ച് എന്നെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കരുത്.
അല്ല ഷോൺ, അതിനകത്ത് ഈ SFIയുടെ റിപ്പോർട്ടിൽ വേറെ പോയിന്റ് ഞാൻ അല്ല, അതിൽ
കാരണം എനിക്കിനിയും ഇത് ലീഗലി പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. എൻ്റെ വക്കീലന്മാരും എൻ്റെ ഉപദേശകരും ഒക്കെ എന്നെ ചിലപ്പോൾ എന്നോട് പടങ്ങും.
ഈ ഇൻകം ടാക്സ്.
ഒരു കാര്യം വ്യക്തമാണ്, ഒറ്റ കാര്യം വ്യക്തമാണ്. ഇനിയും മുഖ്യമന്ത്രിക്ക് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് ഒരു കാരണവശാലും പറയാൻ കഴിയാത്ത സാഹചര്യമാണ് ഈ റിപ്പോർട്ട് പ്രകാരമുള്ളത്. എന്തിൻ്റെ പേരിലാണ് മുഖ്യമന്ത്രി ഇപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ ആ തലസ്ഥാനത്ത് സംസ്ഥാനത്തിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ 25 കോടി രൂപ നഷ്ടമുണ്ടാക്കിയ ഒരു ക്രമക്കേടിൽ മകൾ പ്രതിയായിട്ടിരിക്കുമ്പോൾ, വ്യക്തമായ എവിഡൻസോടുകൂടി പ്രതിയായിട്ടിരിക്കുമ്പോൾ എങ്ങനെ തലസ്ഥാനത്ത് മുഖ്യമന്ത്രിക്ക് തുടരാൻ കഴിയുമെന്ന് മാത്രം ഉളുപ്പെന്ന വാക്കിന്റെ അർത്ഥം അറിയാത്ത മേലാത്തതുകൊണ്ട് മാത്രം ഇരിക്കുന്നതാണ് പ്രശ്നം.